Hello guys, EAT'N'EXPLORE BY AJU ആണ്. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ പത്തനംതിട്ടയിലെ തന്നെ ഒരു പ്രധാന ടൂറിസ്റ്റ് പ്ലേസായ ഗവി കുമളിയിലേക്കാണ്. അതിനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത് Pathanamthitta K S R T C സ്റ്റാൻഡിലാണ്. വണ്ടി എന്ന് പറഞ്ഞാൽ അഞ്ചരയ്ക്ക് ഒരു K S R T C ഉണ്ട്, ആറരയ്ക്ക് ഒരു K S R T C ഉണ്ട്. അഞ്ചരയ്ക്കുള്ള K S R T C Vadasserikkara Maniyar വഴി ഗവി, സീതത്തോട്, ഗവി കുമളി അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ആറരയ്ക്കുള്ളത് പെരുന്നാട് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ നേരെ ചിറ്റാറ്, അതുവഴി ഗവി കുമളി പോകുന്നു. നമ്മൾ പോകുന്ന ആറരയുടെ വണ്ടിയാണ്. സമയം ഏകദേശം ഒരു അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഗവി കുമളിയിലേക്ക് നമ്മൾ യാത്ര തുടരുകയാണ്. Come on, let's go. രാവിലെ വന്ന് നമ്മൾ K S R T C സ്റ്റാൻഡിൽ വണ്ടി നോക്കി നിൽക്കുകയാണ്. ഇവിടെ വണ്ടി എടുക്കണമെങ്കിൽ ഒരു ബോർഡ് വെക്കണമെങ്കിൽ അത് ആറേകാൽ ആറ് മണിയൊക്കെ ആവും. അപ്പം ഓരോരുത്തർ ചോദിച്ചു, ഓരോരുത്തർ പറഞ്ഞു അവിടാന്ന്, ഇനി ആ സൈഡിലാന്ന് പറഞ്ഞു, ഫ്രണ്ടിലാന്ന് പറഞ്ഞു. ചിലർ പറയുന്നു അവിടെ വരുമെന്ന് പറയുന്നു. എന്താകുമെന്ന് നമുക്ക് നോക്കാം, എപ്പോഴാണ് വരുന്നതെന്നറിയില്ല. ഒരു ചെറിയ വണ്ടിയാണ്, പണ്ടത്തെ മറ്റേ ഒരു കുഞ്ഞു വണ്ടി ഉണ്ടല്ലോ, ഇത്രയും നീളമില്ലാത്തൊരു ഹാഫ് സൈസ്, ഇത്രയും സൈസുള്ളൊരു വണ്ടിയുണ്ട്. അതിൽ ആ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ട്. അതാണോന്നറിയില്ല, ബോർഡൊന്നും വെക്കാത്തതുകൊണ്ട് കറക്റ്റ് ഒരു പിടുത്തമില്ല. ചിലപ്പോൾ ഓരോ ദിവസം ഓരോ വണ്ടി മാറ്റി മാറ്റി വെച്ചെന്നിരിക്കും. നമുക്ക് നോക്കാം, ആറേകാലാവട്ടെ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ കയറിയിരിക്കുകയാണ്. ഫ്രണ്ട് സീറ്റ് കിട്ടാൻ നോക്കി, അപ്പോഴത്തേനെ ഒരു ചേച്ചി വന്ന് കയറിയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഫ്രണ്ട് സീറ്റ് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മളൊരു ബാക്ക് ഫ്രണ്ടിൽ ഇരിക്കാന്ന് വെച്ചാൽ അവിടെ ലേഡീസിൻ്റെ സീറ്റായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബാക്കിലോട്ട് ഇങ്ങ് മാറിയിരുന്നു, ബാക്കിലോട്ടിരുന്നു. ഇനിയിപ്പം നമ്മൾ ആറരയാകുമ്പോൾ നമ്മൾ പോകും. ഓക്കെ, വണ്ടി പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. സമയം ആറ് മുപ്പത്തിരണ്ടായിട്ടുണ്ട്.
അടവിയിൽ പോയിട്ട് കൊട്ടവഞ്ചിയിൽ നമ്മളെ കൊണ്ടുപോകും. ആ ഒരു പാക്കേജ് ആ പാക്കേജിനകത്ത് അതുള്ളതാണ്.
അപ്പോൾ നമ്മുടെ ടിക്കറ്റ് കിട്ടി. ഇരുന്നൂറ്റി എട്ട് രൂപയാണ് നമ്മുടെ ടിക്കറ്റിൻ്റെ റേറ്റ് വന്നത്, പത്തനംതിട്ട ടു കുമളി. നമ്മളിപ്പോൾ പെരുന്നാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പുതുക്കട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇവിടുന്ന് റോഡ് രണ്ടായിട്ട് തിരിഞ്ഞ് മണക്കയം വഴിയാണ് നമ്മൾ ഗവിക്ക് പോകുന്നത്. മറ്റേ വഴി ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടാണ്.
ആ ആ ഇവിടുന്ന് റൈറ്റ് തിരിയും.
നമ്മൾ ചിറ്റാറിൽ നിന്ന് സീതത്തോട് റോഡിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്.
നമ്മൾ ആങ്ങമൂഴി വന്നിറങ്ങി. അപ്പോൾ പൊറോട്ടയും മുട്ടയും വന്നിട്ടുണ്ട്. രണ്ട് പൊറോട്ട മുട്ട. ഓക്കെ, അപ്പോൾ കഴിക്കാം. കഴിച്ചിട്ട് ബാക്കി റെഡിയാക്കാം. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. പോകുന്ന വഴിയാണെങ്കിൽ ഫുള്ള് കാടാണ്. അതുകൊണ്ട് മോളെ എപ്പോഴും വണ്ടിയിൽ ഇങ്ങനെ അടിക്കും. അത് കാറ്റത്തെല്ലാം കൂടെ ഒടിഞ്ഞു വീണായിരിക്കും. എല്ലാം ഇടിഞ്ഞ് വീണ് ഒടിഞ്ഞ് കാറ്റടിച്ചിട്ട് അവിടെ ആ ഫ്രണ്ട് അവിടെ എല്ലാം പോയിട്ട്.
ബ്രിട്ടീഷുകാര് കൊണ്ടുവന്ന സാധനങ്ങളുടെ ബാക്കിയാണ് മറ്റേ ടണല്, ടണൽ ഉണ്ടാക്കാൻ അതിന്റെ ഓക്സിജൻ പ്ലാന്റ്, ഓക്സിജൻ പ്ലാന്റ്.
മറ്റേ ഓക്സിജൻ ഒരു ഒരു കാര്യം കണക്കിന് അവരെ സമ്മതിക്കണല്ലേ, അന്നത്തെ കാലത്താണ് ഇവിടെയൊക്കെ ഒരു സൗകര്യവും ഇല്ലാതിരുന്ന സമയത്ത്
ആ അതാ ഒരു സൗ ആ അതാണ് ആ അവരുടെ മനസ്സ് അതെടുക്കാൻ പറ്റത്തില്ല. ഫോറസ്റ്റിനകത്ത് കയറി എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. റോളർ മെഷീനൊക്കെ ഉണ്ട്, റോഡ് റോളർ ഉണ്ട് അതിൽ.
രണ്ട് റോഡിൽ ആദിവാസി കുട്ടികൾ എല്ലാം നിൽപ്പുണ്ട്.
ആദിവാസി പിള്ളേര്
കാറിലൊക്കെ പോകുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
ഒന്നും കൊടുക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
കൊടുക്കണം പറഞ്ഞിട്ടുണ്ടോ?
നമ്മുടെ ഭക്ഷണം അവർക്ക് പിടിക്കത്തില്ല, വയറിളവും. അങ്ങനെ കംപ്ലൈന്റ് ആയി ഇന്നാള്.
ആഹാ. പക്ഷേ ബിസ്ക്കറ്റും അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാറുണ്ട് ഇപ്പം.
ആ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അവര്. മൂഴിയാർ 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 ഡാം.
Moozhiyar dam, Moozhiyar dam
ആ
നമ്മളതിൻ്റെ മുകളിൽ കൂടാണ് നമ്മൾ പോകുന്നത്.
എല്ലാ ഡാമിന്റെ മുകളിലൂടെ പോകുന്നത്. പമ്പ പമ്പയുടെ മാത്രമേ, പമ്പയുടെ ഒരു ഡാമുണ്ട് പമ്പ, അതിൽ മാത്രമേ ഉള്ളൂ ഈ ബസ് കയറാത്തത്. അത് നമുക്ക് കാണാം, അടുത്ത് കാണാം. ബാക്കി എല്ലാ ഡാമിന്റെ മുകളിലൂടെ പോകും.
പെൻസ്റ്റോക്ക് പൈപ്പ്
ഇങ്ങോട്ട് നോക്കാം.
നമ്മളെ കണ്ട ഡാമില്ലേ, വെള്ളം പറഞ്ഞ
അതുകൊണ്ടാ വീഡിയോ കാണാൻ നമ്മൾ അവിടുന്ന് കയറി ആ പാലത്തെ കൂടെ ആ അതിന്റെ മുകളിലൂടെ വന്നത് നമ്മൾ,
കയറി വന്ന ആ ഡാമാണ്.
റോഡ് താഴെ കണ്ടോ?
അതിന്റെ മുകളിലൂടെ വന്നു.
ഫുള്ള് മൊട്ടക്കുന്നായിട്ട് നമുക്കുള്ളൊരു വ്യൂ പോയിന്റിൽ നമ്മൾ നിർത്തിയേക്കാണ്. കണ്ടില്ലേ, ഫുള്ള് മൊട്ടക്കുന്നായിട്ട് അവിടെ ഡാമിൻ്റെ ഒരു ഇതുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഡാമിൻ്റെ ഒരു ഫുള്ള് വ്യൂ കിട്ടുന്ന രീതിയിൽ ഒരു ഇതുണ്ട് ഇവിടെ. ഡാമിൻ്റെ ഒന്നല്ല, വെള്ളം ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടാ കണ്ടാ എങ്ങനെയുണ്ട്? നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
നോക്കാ
എല്ലാവരും കാണാനൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങി ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ടാ താഴെയെല്ലാം കാണാം.
അട്ടയുണ്ട്. ഇല്ല, നോക്കിയ കേറുമ്പോ തെറ്റി നോക്കിയാ മതി. ഇച്ചിരിയേ കാണുള്ളൂ കാലെ പിടിക്കുമ്പോ. ഒരു ഉറുമ്പിന്റെ പച്ചുറുമ്പിന്റെ അത്രേ കാണത്തുള്ളൂ. പിന്നെ അതങ്ങ് വലുതാവും.
നമ്മുടെ കക്കി ഡാമാണ് ഇത് കാണുന്നത്.
ആ കാണുന്ന അവിടെ പൊന്നമ്പലമേട് കാണാൻ, ജ്യോതി തെളിയുന്ന പൊന്നമ്പലമേട്.
ഇതാണ് പൊന്നമ്പലമേടെന്ന് പറയുന്നത്.
ഈ ഡാം പണിയാൻ നേരത്തെ ജോലിക്കാർക്ക് വേണ്ടി നിർമ്മിച്ച ഒരു സിനിമാ തിയേറ്റർ ആയില്ല മേളിൽ കാണുന്നത്. ജ്യോതി തെളിയുന്ന പൊന്നമ്പലമേട്. ഒരു ഉപേക്ഷിച്ച സിനിമാ തിയേറ്റർ ആയാലും മേളിൽ കാണുന്നത്. ഏത്? അല്ല, അത് മേളി. അത് ഇവിടെ പണിക്കാർക്ക് വേണ്ടി നിർമ്മിച്ച ഒരു സിനിമാ തിയേറ്റർ അത് ഉപേക്ഷിച്ചതാണ്. അതവിടെ മേളിൽ കാണാം. അവിടെ മേലോട്ട് നോക്കിയേ, അവിടെ ഒരു സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ചതാണ്. അന്ന് ഈ പണിക്കാർക്ക് വേണ്ടി നിർമ്മിച്ചതാണ്.
ക്ലീൻ ചെയ്യുക, കഴുകുക.
ആ പൊന്നമ്പലമേട് അവിടെയാ.
ആ കാണുന്ന ഒരു മീൻ വളർത്തലിൻ്റെ ഒരു സെറ്റപ്പാണ് ഡാമിനുള്ളിൽ. എക്കോ പോയിന്റ് ആണ്. എക്കോ പോയിന്റിൻ്റെ അടുത്തോട്ട് നടന്നു ആ ഡാമിന് വേണ്ടി കല്ലെടുത്താണ്ടില്ലേ, എന്തുമാത്രം പൊക്കമുണ്ടെന്നറിയോ? ഒരു പത്ത് നില കെട്ടിടത്തിൻ്റെ അത്രയും പൊക്കമുണ്ട്. കണ്ടാ കണ്ടാ ഇവിടെ ആണെങ്കിൽ കുറേ പേര് വണ്ടിയൊക്കെ ഇറക്കി ഡ്രിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടാ
പെരിയാർ, മുല്ലപ്പെരിയാറൊക്കെ ഇല്ലേ, അതിനോ ആ അതിനോട് അതിനോട് ചേർന്നുള്ള ഡാമുകളാണ് ചെറു ഡാമുകളൊക്കെ ഇല്ലേ.
ആ അതിന്റെ ആ
ഇതിന്റെ രണ്ട് ഷട്ടറിൽ സാറേ ഡാമേജ് ആയത്, ഡാമേജ് ആയ ഷട്ടറില്ലയോ മരം വന്ന് കയറി. ഇത് ഞാൻ ഇവിടെ ഇവിടെ ഷട്ടറുണ്ട്. ഇവിടെ കഴിഞ്ഞ പ്രളയത്തില് ഈ ഷട്ടറിനകത്ത് മരം വന്ന് കയറി ഷട്ടർ ഡാമേജ് ആയി വെള്ളം ഒഴുകിയാണ് മറ്റേ ഡാമുകൾ തുറക്കേണ്ടി വന്നത് കൂടുതൽ. അങ്ങനെ ആ പ്രശ്നം ഉണ്ടായത്. അതെല്ലാം കൂടെ തുറന്നു വിട്ടവര്. അതുകൊണ്ട് ആ ഷട്ടർ രണ്ട് മൂന്ന് ഷട്ടർ ഡാമേജ് ആയി മരം വന്ന് കയറി. അങ്ങനെയാണ് പമ്പയാറ് നിറഞ്ഞൊഴുകിയത്. ഇത് താക്കാൻ പറ്റാതായി പോയി. പൊക്കി അങ്ങോട്ട് വെച്ചിരുന്ന ഞാൻ തോന്നുന്നു.
വന്ന് വന്ന് പച്ചക്കാനം ചെക്ക് പോസ്റ്റ് നമ്മൾ എത്തിയിരിക്കുന്നു.
എല്ലാം ചെക്ക് ചെയ്യും, വണ്ടി മുഴുവൻ പരിശോധിച്ചിട്ടേ വിടും. ഇത് വണ്ടി എന്തെങ്കിലും കൊണ്ടുപോകുന്നോന്ന് അറിയാനേ ഫുള്ള് ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ. ഹലോ,
നമ്മൾ പമ്പ ഡാമിലേക്ക് നമ്മൾ എത്തിക്കഴിക്കുന്നത് ഗവിയിലേക്ക് പോകുന്ന വഴി പമ്പ ഡാമിലേക്ക് നമ്മൾ എത്തുകയാണ്.
ആ ആ ആ
ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുന്നില്ല, നമ്മൾ വണ്ടിക്കകത്തിരുന്നിട്ടാണ്
ഇതാണ് പമ്പ, പമ്പ ഡാം.
ഇതാണ് പമ്പ ഡാം.
ഏതാണ്ട് വർക്ക് നടക്കുന്നുണ്ട്, ഓക്സിജൻ സിലിണ്ടർ.
വരുമ്പോൾ കിട്ടുന്ന വ്യൂ ഒക്കെ ഒരു നല്ല നല്ല മൊട്ടക്കുന്ന്, നല്ല പുൽമേടുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു വ്യൂ. ഇതൊക്കെ അടിപൊളി വ്യൂ. കാണുന്നതാണ് ഗോഫർ മരം. ഇതല്ലേ? ആ ആ ഇത് വെച്ചിട്ടാണ് നോഹയുടെ പെട്ടകമൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടോ, പറയുന്നത് ഈ മരമാണ്. ഏഷ്യയിലാകും പോലെ രണ്ടേ രണ്ട് മരം മാത്രമേ ഇവിടെ ഉള്ളൂ. അതിലൊന്നാണിത്. നമ്മൾ അവസാനം ഗവിയുടെ മെയിനായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗവി. നമ്മളങ്ങനെ ഗവി ഡാമിൻ്റെ മുകളിലേക്ക്, മുകളിൽ നിന്ന് നമ്മൾ അപ്പുറത്തെ കുമളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. കണ്ടോ, ഗവി ഡാം കയറി കഴിഞ്ഞു. നമ്മൾ കുമളിയിലേക്ക് യാത്ര ചെയ്തിരിക്കുകയാണ്. നമ്മൾ കയറി മുകളിലെത്തുമ്പോൾ നമുക്ക് കാണുന്ന വ്യൂ ആണത്. കണ്ടോ, നല്ല മൊട്ടക്കുന്നുകൾ, നമ്മൾ കടന്നു വന്ന മൊട്ടക്കുന്നുകളും അതേപോലെ നിരവധി മലകളെല്ലാം നമുക്ക് കാണുന്ന രീതിയിൽ നല്ല അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്.
ഓർഡിനറി സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം ഇവിടെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ബാബുരാജ് മറ്റേ മദാമ പെണ്ണിന്റെ തലയിൽ തീ തലയ്ക്ക് തീ കൊളുത്തുന്ന ഒരു സീൻ, കോമഡി സീനൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ. അത് ചെറിയൊരു തണുപ്പായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ വണ്ടിപ്പെരിയാർ ടൗണിലേക്ക് നമ്മളെത്തി മുന്നോട്ട് കടന്നുകൊണ്ടിരിക്കുന്നു. വണ്ടിപ്പെരിയാർ സ്റ്റാൻഡ് കയറി വണ്ടിപ്പെരിയാറിൽ നിന്ന് നമ്മൾ ഇനിയും കുമളിക്ക് പോവുകയാണ്. നമ്മൾ കുമളി ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ കയറ്റുകയാണ് വണ്ടി. അപ്പോൾ വന്ന് കുമളിയിൽ ആര്യാസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി ഒരു മീൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മീൽസിന് വരണം. നമ്മുടെ ചോറ് വന്നു, മറ്റേ ബിരിയാണി അരി പോലത്തെ ചോറ്, പിന്നെ പപ്പടം, അച്ചാറ്, ചെറിയൊരു പാവൻ, അതുപോലെ തന്നെ ചെറിയ ഒരെണ്ണം, പിന്നെ തോരൻ രണ്ട് അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, കുറച്ച് പുള്ളി ഫില്ല് ചെയ്യാണ്. തോരനും കുറച്ചിട്ട് കൊണ്ടാട്ടമുളകുണ്ട്, പപ്പടമുണ്ട്. ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നൂറ് രൂപ ആയി നമ്മുടെ ഫുഡിൻ്റെ ഇതിനായിട്ട്. നേരെ തിരിച്ച് നമ്മൾ വണ്ടി എടുത്തിട്ട് ഒന്നിരുപതൊക്കെ ആകുമ്പോൾ വണ്ടി എടുക്കും. നമ്മൾ കാട്ടാനെ കണ്ടിരിക്കുന്നു ഗൈസ്. കാട്ടാന, കാട്ടാന, കാട്ടാന. മൂന്ന് പേര്, നാല് പേരുണ്ട്. ആ ചെറുതൊരെണ്ണമുണ്ട് അല്ലേ? ആ നാല് പേരുണ്ട്. ഓക്കെ, അടിപൊളി. നമുക്ക് ഗവിയിൽ വന്നിട്ടൊരു കാട്ടാന സൈറ്റിങ്, നാലെണ്ണം. ഓ നിൽക്കുന്നാണ്ട, അങ്ങോട്ട് പോയപ്പോ കണ്ടില്ല. ആ ഗവിന്ന് കയറുന്നുണ്ട്, അവരെ കാണിക്കാം. ഒരു അടിപൊളി ഒരു കാട്ടാന സൈറ്റിങ്. ആഹാ, എല്ലാരും അവിടെ ഇരുന്ന് ഫുഡ് അടിക്കുന്നു. ആ പോട്ട് പോട്ടെ. ദാ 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 ദാ.
പുല്ല് പറിച്ച് തിന്നെ അല്ലേ? പുല്ല് തിന്നെയാ, പുല്ല് പറിച്ച് തിന്നെയാ.
ആ ഫ്രണ്ടിൽ മലയെണ്ണം ദാ ഓടി ഓടി ആളാൾ ആൾ ഓടി ചാടി രക്ഷപ്പെട്ടു.
കിട്ടിയില്ല, കിട്ടിയില്ല.
കൊരങ്ങനെ കണ്ടു. ദാ, അത് ദാ താഴെ ദാ ഒരാൾ ഓടി കളിക്കുന്നു, ഒരാൾ ഓടി ഓടി പോന്നു.
ആ,
ഇവിടെ ദാ ഒരു മലയെണ്ണം വരുന്നതിനിടയ്ക്ക് ദാ അവിടെ നോക്ക്, കണ്ടാ ഇവിടെ കാണുന്നത് നമ്മൾ കാട്ടിയാണ്.
ഇവനെ നോക്ക്. ആ, അവൻ ഇരുന്ന് മിണ്ടാതെ തിന്നെ.
കാട്ടി കണ്ടാ ദൂരെയാണ്, കുറേ ദൂരെയാണ്. രണ്ട് മൂന്നാലഞ്ചെണ്ണം ഉണ്ട് കണ്ടില്ലേ.
കൊമ്പും വെളുത്തതാണോ?
കുന്തിരിക്കം ഉണ്ടാക്കുന്ന മരം. നമ്മൾ പോകുന്ന ഗവി സൈഡിൽ കുറേയൊക്കെ വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കുന്തിരിക്കം എടുക്കാനായിട്ട്. കുന്തിരിക്കം കുറേ എടുത്ത്. അപ്പോൾ നമ്മൾ ഗവി കുമളിയുടെ യാത്ര നമ്മൾ കണ്ടു. നമ്മൾ ആനയും കാട്ടുപോത്തിനെയും മലയണ്ണാനെയും കുരങ്ങിനെയും അതേപോലെ പല ഡാമുകളും കണ്ടു. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ signing off from EAT'N'EXPLORE BY AJU.